വെള്ളിത്തിരയിലെ പ്രകടനം കൊണ്ട് മാത്രമല്ല, സഹജീവികളോടുള്ള കരുതൽ കൊണ്ടും സൂപ്പർ താരമാണ് Mammootty. നിരവധി പദ്ധതികളിലൂടെയായി പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാര്യത്തിൽ Mammootty പ്രശംസകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത്രത്തോളം പേരെ സഹായിച്ച Mammootty യെക്കുറിച്ച് മുൻ മന്ത്രി Jose Thettayil പങ്കുവച്ചൊരു കുറിപ്പ് ഇപ്പോൾ വൈറലാവുകയാണ്. സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പത്ത് ലക്ഷത്തോളം കൊടുത്ത് സഹായിച്ചത് Mammootty യായിരുന്നു. പത്ത് രൂപ കൊടുത്തിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ഓടി നടക്കുന്നവരുടെ ഇടയിൽ Mammootty വ്യത്യസ്തനാകുന്നത് എങ്ങനെയാണെന്നും ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ Jose Thettayil പറയുന്നുണ്ട്. മുൻ മന്ത്രിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ അറിഞ്ഞ Mammootty, ഇങ്ങനെയും ചില മനുഷ്യരുണ്ട്. ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുതെന്ന് വിശ്വസിക്കുന്നവർ. പറയുന്നത് മറ്റാരെയും കുറിച്ചല്ല, മലയാളത്തിന്റെ മഹാനടൻ Mammootty യെക്കുറിച്ച് തന്നെയാണ്. പത്ത് ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ശസ്ത്രക്രിയ ഒരു പാവപ്പെട്ട കുടുംബത്തിന് സൗജന്യമായി നൽകിയ ശേഷം അതിൽ വലിയ അസാധാരണത്വം കാണാത്ത തന്നിലെ നടനേക്കാൾ വലിയ മനുഷ്യസ്നേഹി. ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത് ഒരു സാധാരണ കുടുംബത്തിന് വേണ്ടി Mammootty എന്ന വലിയ മനുഷ്യൻ മാറ്റിവെച്ച സമയവും അദ്ദേഹം എടുത്ത പരിശ്രമങ്ങളും നേരിട്ട് അറിവുള്ളതിനാലാണ്. പത്ത് രൂപയുടെ സഹായം പത്ത് പേർക്കായി കൊടുത്ത് പതിനായിരം നോട്ടീസ് അടിക്കുന്ന മഹാന്മാർ ഉള്ള നാട്ടിൽ ഒരൊറ്റ ജീവൻ രക്ഷിക്കാൻ പത്ത് ലക്ഷം ചിലവാക്കി ഒരൊറ്റ വാക്കുപോലും പുറം ലോകത്തെ അറിയിക്കാതിരുന്ന Mammootty ഒരു വിസ്മയമായി മാറുന്നതെങ്ങനെയെന്ന് ഞാൻ നേരിട്ടറിഞ്ഞ ആ അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് കൂടിയായ അഡ്വക്കേറ്റ് അനിൽ നാഗേന്ദ്രന്റെ ഒരു ഫോൺ കോൾ എന്നെ തേടി വരുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് എന്നെ വിളിച്ചതെന്ന് സംസാരത്തിൽ തന്നെയുണ്ടായിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, വീട്ടിലെ പെയിന്റിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട് മുൻപ് പരിചയമുള്ള വെഞ്ഞാറമൂട് സ്വദേശി ശ്രീകുമാറിന്റെ ഭാര്യ ബിന്ദുവിന് അടിയന്തരമായ ഒരു ഹൃദയ ശസ്ത്രക്രിയ വേണം. സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്നിരിക്കുന്ന അവസ്ഥയിൽ ഭർത്താവ് ശ്രീകുമാറിന് ബിന്ദുവിന്റെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഭീമമായ തുക കണ്ടെത്താൻ കഴിയുമായിരുന്നില്ല. കുടുംബ സാഹചര്യവും പരിതാപകരമായിരുന്നു. വിവിധ സംഘടനകൾക്ക് കീഴിലെ സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ പദ്ധതികളുടെ സാധ്യത തേടിയെങ്കിലും ബിന്ദുവിന് അതൊന്നും പ്രയോജനപ്പെടുന്നില്ല എന്നും സഹായിക്കണമെന്നും പറഞ്ഞാണ് advocate Anil Nagendran phone cut ചെയ്തത്. കാരണം വേറെയൊന്നുമല്ല, ബിന്ദുവിന് വേണ്ടത് ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന സങ്കീർണമായ വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തന്നെയായിരുന്നു. കാരുണ്യ പദ്ധതിയുടെ സാധ്യത തേടിയെങ്കിലും ഒരു പക്ഷേ അതിൽ വന്നേക്കാവുന്ന കാലതാമസം ബിന്ദുവിന്റെ ജീവൻ തന്നെ അപകടത്തിലാക്കുമെന്നതിനാൽ സമാന്തരമായി മറ്റൊരു വഴി തേടാൻ തന്നെ തീരുമാനിച്ചു. ആ ചിന്തയിലാണ് എന്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു മുഖം കടന്നു വന്നത്. ഞാൻ ലോ കോളേജിൽ പഠിക്കുമ്പോൾ എന്റെ ജൂനിയറായിരുന്ന ആ പയ്യന്റെ അവിടെ ചെത്തി നടന്നിരുന്ന സർവ്വമഹാന്മാരെയും പിന്നിലാക്കി പെട്ടെന്ന് കോളേജിന്റെ ഹീറോയായി പലരുടെയും ഹൃദയങ്ങൾ കീഴടക്കിയ പഴയ ആ കൗമാരക്കാരൻ. അത് മറ്റാരുമല്ല, പിന്നീട് മലയാളത്തിന്റെ മുഖമായി ലോകം കാണുന്ന മെഗാസ്റ്റാർ Mammootty. നടന വൈഭവത്തിനപ്പുറം ആയിരക്കണക്കിന് നിരാലംബർക്ക് കൈത്താങ്ങായി മാറിയ Mammootty യെ തന്നെ ഒന്ന് വിളിച്ചാലോ എന്നായി എന്റെ ചിന്ത.
Mammootty യുടെ പല ജീവകാരുണ്യ പദ്ധതികളും അടുത്തറിയുന്ന ഒരാളെന്ന നിലയിലും പതിനായിരങ്ങൾക്ക് പ്രയോജനപ്പെട്ട അയാളുടെ ആദ്യത്തെ കാഴ്ച പദ്ധതിയുടെ തുടക്കം മുതൽ കൂടെ നിന്ന ആളെന്ന നിലയിലും ലോ കോളേജിലെ പഴയ സീനിയറിന്റെ സ്വാതന്ത്ര്യത്തോടെയും കൂടി ഞാൻ Mammootty യോട് എന്റെ ഈ ആവശ്യം പറഞ്ഞു. അടിയന്തര സാഹചര്യവും വ്യക്തമാക്കി. കാര്യഗൗരവം മനസ്സിലാക്കിയ Mammootty യുടെ ഇടപെടലിന്റെ വേഗമാണ് എന്നെ ഏറെ വിസ്മയിപ്പിച്ചത്. ബിന്ദുവിന്റെ ശസ്ത്രക്രിയയും ചികിത്സയും അതിവേഗത്തിൽ ഏറ്റെടുക്കാൻ തന്റെ ഓഫീസിന് നിർദ്ദേശം കൊടുത്ത Mammootty ആലുവയിലെ രാജഗിരി ആശുപത്രിയും തന്റെ ജീവകാരുണ്യ പ്രസ്ഥാനമായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനുമായും സഹകരിച്ച് നടപ്പാക്കുന്ന ഹൃദ്യം പദ്ധതിയിൽ തന്നെ ഈ ശസ്ത്രക്രിയ ഉൾപ്പെടുത്താൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന കാർഡിയാക് സർജന്മാരിൽ ഒരാളായ ഡോക്ടർ ശിവ് കെ നായരുടെ നേതൃത്വത്തിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം സർജറിയെല്ലാം വിജയകരമായി പൂർത്തിയാക്കി. ഇന്ന് ബിന്ദു പരിപൂർണ ആരോഗ്യവതിയായി വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇത്രയും വലിയ തുക മുടക്കിയ ഒരു ജീവകാരുണ്യമാകുമ്പോൾ അത് നാളെ മാധ്യമങ്ങളിൽ വരും, പുറം ലോകം അറിഞ്ഞോളുമെന്ന് ഞാൻ വിചാരിച്ചു. മൂന്ന് മാസം ഞാൻ കാത്തിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇതേപ്പറ്റി Mammootty യുടെ ഈ ജീവകാരുണ്യം കൈകാര്യം ചെയ്യുന്നവരുമായി സംസാരിച്ചു. അവരുടെ മറുപടി മറ്റൊരു ആശ്ചര്യമായി. സഹായം ചെയ്യുന്നത് വിളിച്ചു പറയുന്നത് Mammootty ക്ക് ഇഷ്ടമല്ല. പദ്ധതികൾ തുടങ്ങുമ്പോൾ എല്ലാവരെയും അറിയിക്കാറുണ്ട്. അത് ഗുണഭോക്താക്കൾക്ക് സഹായകരമാകാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ ഇത് നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് എഴുതിയത്. എന്തായാലും നന്ദി മിസ്റ്റർ Mammootty. പതിനായിരങ്ങൾക്ക് കൈത്താങ്ങായി നിങ്ങൾ ഇനിയും വിളങ്ങട്ടെ എന്ന് പറഞ്ഞാണ് Jose Thettayil തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.